ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയ ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഏപ്രിൽ 2024 ക്ലാസ്സുകളൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തുല്ലേ? അപ്പൊ നമ്മുടെ ഇംഗ്ലീഷിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ്സാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത്. എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരും, എങ്ങനെയൊക്കെയാണ് വെയിറ്റേജ് വരുന്നത്, മാർക്കുകളൊക്കെ എങ്ങനെ എങ്ങനെ പറഞ്ഞാലും കൺഫ്യൂസ്ഡാ. സാർ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ ഓക്കെ വളരെ യൂസ്ഫുൾ ആയി, വെരി യൂസ്ഫുൾ സാർ, ഇത് ഭയങ്കര ഉപകാരമായി. പക്ഷെ എന്താ സാറ് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കണത്? ആ ഉദ്ദേശിച്ച കാര്യത്തിന്റെ ഒരു പ്രാക്ടിക്കൽ, അന്ന് നമ്മൾ തിയറി പഠിച്ചു, ഇന്ന് നമ്മൾ കളത്തിലിറങ്ങി കളിക്കാൻ പോകും. Today we are on ground. നമ്മൾ ഇന്നൊരു സെവൻസ് കളിക്കാൻ പോവാണ്. Because I have some questions for you. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് എന്റെ കയ്യിലിരിപ്പുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസിലൊക്കെ മാറ്റം വന്നു, എങ്ങനെയൊക്കെയോ മാറ്റങ്ങൾ വന്നു. പ്രിസ്ക്രൈബ്ഡും നോൺ പ്രിസ്ക്രൈബ്ഡും, പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ച ടെക്സ്റ്റ് ബുക്ക് എന്നുള്ളതും ടെക്സ്റ്റ് ബുക്ക് നല്ലാതെയൊക്കെ വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും കൂടുതൽ കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവുന്നത്. അപ്പൊ നമുക്കത് ഇംഗ്ലീഷ് തന്നെ തുടങ്ങാം. ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വേണമെങ്കിലും ഫ്രെയിം ചെയ്തോട്ടെ, but we will write only one way. That way is here, this way. ഈ വേയിലൂടെ നമ്മളത് പാസ്സാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഇംഗ്ലീഷിന്റെ ഒരു അടിപൊളി ക്ലാസ്സിലോട്ട് പോവാം. April 2024 new syllabus, new question paper, pattern change ചെയ്തു, എല്ലാം മാറി, ഞങ്ങളാകെ കൺഫ്യൂസ്ഡ് ആയി. എൻ്റെ കുട്ടികൾ ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മളിതാ ഇവിടെ ഇംഗ്ലീഷിന്റെ ഒരു ക്വസ്റ്റ്യനോട് ചെയ്യാൻ പോവുകയാണ്. ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നതോട് കൂടിയിട്ട് അവരെന്ത് മാറ്റം മാറ്റിയാലും ഇതൊക്കെ വളരെ സിമ്പിൾ എന്ന് നമുക്കിവിടെ പ്രൂവ് ചെയ്യാൻ പറ്റണം. നമുക്കത് സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണം. നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി അല്ല വേണ്ടത്, ആൻസൈറ്റി അല്ല വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടത് ഓൺലി കോൺഫിഡൻസ്. That confidence ആണ് നമ്മൾ ഗെയിൻ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. സോ മക്കളെ, ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ്, നിങ്ങളെ കൂടെ പഠിക്കുന്നവർ ആർക്കാണോ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാതിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിനെ പറ്റി അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, അവരിപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. സോ അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമ്മൾ ഒബ്ജക്റ്റീവ് ടൈപ്പിൽ ഏറ്റവും കുട്ടികൾ കൺഫ്യൂസ്ഡ് ആയിട്ട് ചിന്തിക്കുന്നത് ഒന്ന് പാരഗ്രാഫ് ആയിരിക്കും. ഒരു പാരഗ്രാഫ് തരും, ഒരു നോൺ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ ആ പാരഗ്രാഫ് വായിക്കണമെങ്കിൽ ഇംഗ്ലീഷ് അറിയേണ്ട സാറേ. ഈ ഒരു ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ അത് ശരിയാ, ഇംഗ്ലീഷ് വായിച്ചാൻ അറിഞ്ഞാലല്ലേ ഇംഗ്ലീഷിൽ എന്തെങ്കിലും എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ പാരഗ്രാഫ് തന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ എങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, എല്ലാ പാരഗ്രാഫും എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റും എന്നുള്ള ഒരു മോറൽ നമുക്കിന്ന് കിട്ടും. ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് അത് കിട്ടണം. ഓക്കെ, കിട്ടി എന്നുള്ള കാര്യം കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. വീഡിയോ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക്, നിങ്ങൾക്ക് എന്താണ് ഈ ക്ലാസ് കണ്ടപ്പോൾ മനസ്സിലായത്, നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്ത്, കോൺഫിഡൻസ് ബൂസ്റ്റ് ആയോ, കോൺഫിഡൻസ് ഡൗൺ ആയോ, നിങ്ങളുടെയൊക്കെ എന്താ റിയൽ ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ പാരഗ്രാഫ് നമുക്ക് അങ്ങനെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമറിന്റെ സെഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. സോ ഗ്രാമറും എങ്ങനെയൊക്കെയാണ് ഫ്രെയിം ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻസ്, പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ അവിടെ ചെയ്യുന്നത്. സോ അതേപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കൂ, ഞാനൊരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. ഈ ഒരു പാരഗ്രാഫ് നോക്കുക, വളരെ സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വായിക്കുമ്പോൾ ഒന്നും മനസ്സിലാവുണ്ടാവില്ല. ഒരു എഡ്യൂക്കേഷനെ കുറിച്ചിട്ടുള്ള ഒരു കോട്ടാണ് ഞാനൊരു പാരഗ്രാഫായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് തരും. നിങ്ങളുടെ കയ്യിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ഒരു പാരഗ്രാഫ് ഉണ്ടാവും. അതിൽ താഴെ കുറെ ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ടാവും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഫുള്ള് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, സോ ഉത്തരം തന്നിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്, അത് മനസ്സിലാക്കുക. ഓക്കെ, ഇതൊക്കെ കാണുമ്പോൾ ഇത് എന്നെ കൊണ്ട് നടക്കും തോന്നുന്നില്ല സാറേ, ഇത്ര പ്രായമായില്ല, ഇത്ര സമയമല്ല, അതല്ലേ ഇതല്ലേ, നമ്മളെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടൂല, അങ്ങനത്തെ ഒരു ചിന്ത വേണ്ടേ വേണ്ട. Because they initially gave you the answer. ഉത്തരാണ് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് അതിന് ഉത്തരം തന്നു, എന്നിട്ടാണ് നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത്. Secondly they are asking question. അപ്പോ ചോദ്യം രണ്ടാമത് മൂന്നാമത് എപ്പോ വേണമെങ്കിലും ചോദിച്ചോട്ടെ, ഉത്തരം ഇവിടെ അല്ലേ? അപ്പൊ ഈ ഉത്തരത്തിൽ നിന്ന് എടുത്ത് എഴുതിയാൽ മതി മക്കളെ. സോ ഈ ഒരു പാരഗ്രാഫിന്റെ മാർക്ക് ഒരാൾക്കും മിസ്സാവൂല, because ഉത്തരമൊക്കെ ഈ പാരഗ്രാഫിലുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം, ഞാൻ വായിച്ചു തരാം. സോ ഈ പാരഗ്രാഫ് നിങ്ങൾക്ക് ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചോദ്യങ്ങളും ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം, ഉത്തരങ്ങളും ഷെയർ ചെയ്യാം. അപ്പൊ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ WhatsApp group link ഉണ്ട്. നിങ്ങൾ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണാൻ സാധിക്കും. അതിൽ കയറിയിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കി വെക്കുക. ഇപ്പോൾ എന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ നിങ്ങളും ഇത് ആൻസർ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് പാരഗ്രാഫ് നോക്കാം. Education as commonly understood by people means acquiring certain knowledge. Education എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. കൂടുതലായിട്ട് ചിന്തിച്ച് അതിന്റെ അർത്ഥങ്ങളൊക്കെ ഡിക്ഷണറി വെച്ച് നിഘണ്ടു വെച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, ആസ് കോമൺലി കോമൺ ആയിട്ട്, അണ്ടർസ്റ്റുഡ് മനസ്സിലാക്കുന്നു, ബൈ പീപ്പിൾ ആര് ജനങ്ങൾ മനസ്സിലാക്കുന്നു, മീൻസ് അക്വയറിംഗ് സർട്ടൻ നോളജ്. എങ്ങനെയാണ് സാധാരണയായിട്ട് ജനങ്ങൾ മനസ്സിലാക്കുന്നത്? എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ നോളജ്, അറിവുകൾ, എന്തൊക്കെയോ അറിവുകൾ നേടാൻ വേണ്ടിയിട്ട്. നിങ്ങളും +2 ചെയ്യുന്നതും 10ാം ക്ലാസ് ചെയ്യുന്നതും ഡിഗ്രി ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? You should grab some knowledge and skills. നിങ്ങൾക്കും വേണം എന്ത്? കുറച്ചറിവ്, കുറച്ച് സ്കില്ലുകളൊക്കെ നേടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളും പഠിക്കണം. അല്ലാതെ എൻ്റെ മുമ്പിൽ എടുക്കുന്ന കുട്ടികൾ ഇനിയിപ്പോൾ ഈ +2 പാസ്സായിട്ട് വേണം എനിക്ക് ജോലിക്ക് പോകാൻ, ഈ +2 പാസ്സായിട്ട് വേണം എനിക്ക് ശമ്പളം കിട്ടാൻ, ഈ +2 പാസ്സായിട്ട് വേണം എനിക്ക് ജീവിക്കാനെന്ന് പറയുന്ന ആളുകളാവില്ല ഒരുവിധം. കാരണം നമ്മളൊക്കെ ഓൾറെഡി സെറ്റിൽഡ് ആയിരിക്കും. ഒരുവിധം ആളുകൾക്കും ആ ഒരു സെറ്റിൽമെന്റ് ഉണ്ടായിരിക്കും, ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ബട്ട് എഡ്യൂക്കേഷൻ ഒരിക്കലും നമ്മളൊരു ജോബ് ഓറിയന്റഡ് സംഭവമല്ല. നമുക്ക് പഠിക്കാനോ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനോ നമ്മൾക്ക് അത് നമ്മളെ ജോബിൽ ഉപയോഗിക്കാനോ അങ്ങനെ പല മേഖലകളിൽ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാത്തിന്റെ അടിസ്ഥാന. ഇന്ന് വിദ്യാഭ്യാസം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു വാസ്തവം, ആ റിയാലിറ്റി നിൽക്കുമ്പോൾ ഇവർ പറയാണ് education as commonly understood by people. ജനങ്ങൾ എന്താ എഡ്യൂക്കേഷൻ എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്? Means acquiring certain knowledge and skills. ജനങ്ങൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയോ കുറച്ച് അറിവുകളും കുറച്ച് സ്കില്ലുകളൊക്കെ അങ്ങോട്ട് അക്വയർ ചെയ്ത് വെക്കുക, ഗ്രാബ് ചെയ്ത് വെക്കുക. In order to earn their living. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ജീവിതം, ലിവിങ് എന്ന ജീവിതം, ഏൺ സമ്പാദിക്കാൻ. എന്ത്? പൈസ സമ്പാദിക്കാൻ മാത്രമല്ല, അവരുടെ ജീവിതം തന്നെ സമ്പാദിക്കാൻ. നമുക്ക് സോഷ്യൽ റെസ്പെക്ട് വേണം, സൊസൈറ്റി ഉണ്ട്, നമുക്ക് ഫിനാൻസ് വേണം, ഒബ്വിയസ്ലി നമുക്ക് പൈസ വേണം ജീവിക്കാൻ, വരുമാനം വേണം, നമുക്ക് നല്ല status, life, blah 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 blah, Black sheep, ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട്. സോ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എന്തുണ്ടായാൽ മതി? വിദ്യാഭ്യാസം ഉണ്ടായത്. ഞാൻ നിങ്ങളെ മുമ്പിൽ നിൽക്കുന്നത് എനിക്ക് വിദ്യാഭ്യാസം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ടാണ്. ഇനി എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ പാസ്സായി പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും എൻ്റെ അടുത്ത് നിന്ന് ഈ കിട്ടുന്ന കോൺഫിഡൻസ്. Because നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ട് പാസ്സായിട്ടൊരു സർട്ടിഫിക്കറ്റും കൊണ്ടാണ് പോകുന്നത്. So you are also educated. അപ്പോൾ നമുക്ക് ഇൻഫീരിയോറിറ്റിയുടെ സംഭവമേ ഇല്ല. നമ്മളൊക്കെ ഏറ്റവും എളുപ്പത്തിൽ വിദ്യാഭ്യാസം നേടിയെടുക്കുന്നുള്ളത് നമുക്ക് കുറച്ച് അറിവുകളും കുറച്ച് സ്കില്ലുകളും കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. എന്തിന്? നമ്മുടെ ലിവിങ്, നമ്മുടെ ജീവിതം, നമുക്ക് ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. ബട്ട് that is, എന്നാൽ അതെന്ന് പറയുന്നത് only one purpose of education. അതായത് ബട്ട് എന്നാൽ അതെന്ന് പറയുന്നത് only one purpose of education. അപ്പൊ നല്ല രീതിയിൽ ജീവിക്കാൻ എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ 1000 ഗുണങ്ങളിൽ ഒരു ഗുണം മാത്രമാണ്. ഓക്കെ, അതിന്റെ വൺ പർപ്പസ്, വിദ്യാഭ്യാസം എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് ഒരു പർപ്പസ് എന്താ? സമൂഹത്തിൽ നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാ അല്ലെ? നമുക്ക് സോഷ്യൽ വാല്യൂസ് വേണം, നമുക്ക് ഫിനാൻഷ്യൽ കൺട്രോൾ വേണം, നമുക്ക് ഫിനാൻഷ്യൽ സെറ്റിൽമെന്റ് വേണം, നമുക്ക് സേഫ്റ്റി വേണം, സെക്യൂരിറ്റി വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വൺ പർപ്പസ് ആയിട്ട് തന്നെ കാണാൻ പറ്റും. You may ask why. നിങ്ങൾ എന്താ അങ്ങനെ ചോദിച്ചു? You may ask why. നിങ്ങൾക്ക് ചോദിക്കാം, എന്താ ഒരു പർപ്പസ് ഓഫ് എഡ്യൂക്കേഷൻ മാത്രമാണ് ഈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്ന് പറയുന്നത്? വൈ? വിദ്യാഭ്യാസം അത് മാത്രമല്ലേ എന്ന് ചോദിക്കാം വേണമെങ്കിൽ. അപ്പോഴാണ് പറയുന്നത് this is because humans are much more than just wage earning machines. Humans, മനുഷ്യന്മാരെന്ന് പറയുന്നത് ഒരുപാട് വലിയ സംഭവമാണ്. എന്തിലേറെ? വെറും പൈസ ഉണ്ടാക്കണ മെഷീൻ, ATM machine അല്ല. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വെറും പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല, അതിന്റെ മുകളിൽ മനുഷ്യൻ എന്ന് പറയുന്നത് എന്തൊക്കെയോ ആണ്, വലിയ സംഭവമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. They are endowed with emotions. മനുഷ്യന്മാര് എന്തുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? ഇമോഷൻസ്. അവർക്ക് ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്. അവർക്ക് മനുഷ്യന്മാർ റോബോട്ടല്ല, മണി ഉണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കുന്ന മെഷീൻ അല്ല. So they are endowed with emotions and feelings which enrich their life. അവരുടെ ജീവിതത്തെ ഏറ്റവും ഫലഭൂഷ്ടമാക്കുന്ന, എൻറിച്ച് ചെയ്യുന്ന ലൈഫ്, അവരുടെ ജീവിതത്തെ ഏറ്റവും ഫലഭൂഷ്ടമാക്കുന്ന ഇമോഷൻസും ഫീലിങ്സും ഒക്കെ ഉള്ള ആളുകളാണ് ആര്? ഹ്യൂമൻ ബീങ്സ്, മനുഷ്യന്മാർ എന്നും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ എഡ്യൂക്കേഷന്റെ 1000 10,000 ഗുണങ്ങളിൽ ഒരു ഗുണം മാത്രമാണ് എന്ത്? നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ഏർണിംഗ്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വരുമാനം എന്ന് പറയുന്നത്. അതല്ലാതെ മനുഷ്യന്മാർക്ക് എന്തുണ്ട്? ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്. അവർ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. The emotions and feelings need to be develop so that they can develop into social beings. ഈ ഇമോഷൻസും ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ മറ്റേ ബിരിയാണി ചലഞ്ചും പായസ ചലഞ്ചൊക്കെ നടത്തൂലേ? നമുക്ക് എന്തെങ്കിലും ഒരു നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിൽ ഒരാൾക്ക് വയ്യ, അല്ലെങ്കിൽ ഒരാൾക്ക് വീടില്ല, ഒരാൾക്ക് അങ്ങനെ ഒരു പ്രയാസമൊക്കെ വരുമ്പോൾ വളരെ ഞൊടിയിടകൾക്കിടയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ലക്ഷങ്ങൾ, 45 ലക്ഷം കിട്ടി, 50 ലക്ഷം കിട്ടി, 1 കോടി കിട്ടി, നമ്മളിങ്ങനെ വളരെ അഭിമാനത്തോടെ പറയുന്നത് എന്താ? We have some social values. നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. അതൊക്കെ എന്തെന്നുണ്ടാണ്? Because we have emotions. നാളെ അങ്ങനത്തെ അസുഖം എനിക്കും വരാം എന്നുള്ള ബോധത്തിൽ നിന്നാണ് നമുക്ക് ഉണ്ടാവുന്നത്. Just realise it. Okay, അപ്പൊ നമുക്ക് എന്തുണ്ട്? സോഷ്യൽ വാല്യൂസ് ഉണ്ട്, നമുക്ക് ഇമോഷൻസ് ഉണ്ട്, നമുക്കും എന്തുണ്ട്? ഫീലിങ്സുകളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? These emotions and feelings are need to be develop so that they can develop into the social beings, able to interact with fellow beings.
Who are also members of that society of which they are a part. ഇതൊക്കെ എന്ത്? അപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇമോഷൻസ് ഫീലിങ്സ് ഒക്കെ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് മറ്റുള്ള സഹജീവികളോട് സഹജീവി മനോഭാവം ഉണ്ടാകാൻ പറ്റുക. അപ്പോഴാണ് അവരും അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്കും ഇമോഷൻസും ഫീലിങ്സും ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അവരുടെ കൂടെ സഹവസിക്കാൻ സാധിക്കുന്നത്. കണ്ടോ, മനുഷ്യന്മാരെ കുറിച്ച് വളരെ സിമ്പിളായിട്ട് എഡ്യൂക്കേഷനിലൊരു പാരഗ്രാഫ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ പാരഗ്രാഫ് വായിക്കുക. ഞാനിത് വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് വലിയ സംഭവമായിട്ട് തോന്നിയോ? സിമ്പിൾ. മക്കൾ ഒരിക്കലും കോംപ്ലക്സ് സെന്റൻസ് ചോദിക്കത്തില്ല. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള പാരഗ്രാഫ്. ഇനി ഇത് കഥ മനസ്സിലായി. സാർ ഇപ്പൊ കുറെ എഡ്യൂക്കേഷനെ പറ്റി പറഞ്ഞു, കുറെ മനുഷ്യന്മാരെ പറ്റി പറഞ്ഞു, കുറെ സഹജീവി മനോഭാവം, നല്ല സോഷ്യൽ വാല്യൂ വേണം, ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ സാറ് പറഞ്ഞു. പക്ഷെ സാറ് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മാത്രമാണ്. ഇത് നിങ്ങൾക്കും വായിച്ചു നോക്കാം. ഈ പാരഗ്രാഫ് ഞാൻ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ നോക്കി വായിച്ചു നോക്കുക. ഒരു പ്രാവശ്യം വായിക്കുക, ഫസ്റ്റ് വായിക്കുമ്പോൾ മനസ്സിലാവാത്തവർ ഒന്നും കൂടി വായിക്കുക. രണ്ട് പ്രാവശ്യം വായിച്ചാൽ അത് കൂടുതൽ നേരം അതിലോട്ട് സ്പെൻഡ് ചെയ്യേണ്ട. വായിച്ചു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ഇത് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളത് ടെൻഷൻ എടുക്കൊന്നും വേണ്ട. We have some other tricks. നമുക്ക് മറ്റുള്ള ട്രിക്സുകൾ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻസ് എടുക്കുക. ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് ഞാൻ ഇതിൽ ഓരോ ചോദ്യം, ഈ ഒരു പാരഗ്രാഫിൽ അതിന് ഉത്തരങ്ങൾ ഉണ്ടാവും. ചോദ്യങ്ങൾ NIOS department തന്ന ചോദ്യങ്ങളാണ്. ഞാനത് നോക്കി വായിക്കാം. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എവിടെ ഉണ്ടെന്ന് നമുക്ക് ഒപ്പം ഇരുന്ന് കണ്ട് കണ്ടെത്താം. ഓക്കെ, ഇതങ്ങനെ ടഫ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോട് പേടിപ്പിക്കുക, അത് നടക്കോ? ഇല്ല. നമ്മളെന്ത് ചെയ്യും? ഇത് വളരെ ഈസി ആക്കിയിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. ഓക്കെ, നോക്കാം. Identify the true and false sentences. Sentence കൊടുത്തിട്ടുണ്ട്, അതിൽ ട്രൂ ഏതാ ഫാൾസ് ഏതാന്ന് കണ്ടെത്തുക. മൂന്ന് സെന്റൻസ് ആണ് നിൽക്കുന്നത്, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ കണ്ടെത്തിയാൽ മതി. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഒരു മാർക്കാണ്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻസ് എഴുതിയാൽ 1 × 2 2 മാർക്ക് കിട്ടും. പക്ഷെ ഇവര് മൂന്ന് ചോദ്യങ്ങൾ, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി, ആൻസർ ഫുള്ള് 2 മാർക്ക് കിട്ടും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, അക്കോർഡിംഗ് ടു the passage. ഈ പാസേജ് വായിച്ചതിൽ നിന്നും നിങ്ങൾ നോക്കട്ടോ, പാരഗ്രാഫ് ഞാനിത് ക്വസ്റ്റ്യൻസ് അങ്ങനെ തന്നെ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ കയറിയിട്ട് എടുക്കുക. According to the passage education is only to gain knowledge and skills. ഈ പാസേജ് പറയുന്നത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് only to gain knowledge and skills, അറിവും സ്കില്ലും പഠിക്കാൻ വേണ്ടി മാത്രമാണോ നമുക്ക് വിദ്യാഭ്യാസം വേണ്ടത്? അങ്ങനെയാണോ പറഞ്ഞത്? ഒന്നുകൂടി വായിച്ചു നോക്കാം. Education as commonly understood by people means acquiring certain knowledge and skills in order to earn their living, but that is only one purpose of education. എഡ്യൂക്കേഷന്റെ ഒരു പർപ്പസാ, അപ്പൊ അതിന് മാത്രമാണ് എഡ്യൂക്കേഷൻ അല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവരാദ്യം ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം തെറ്റാണ്, ഫാൾസ്. എഫർട്ട് കൊടുക്കുക, ഫാൾസ് എഴുതി കൊടുക്കുക, ഉത്തരം തെറ്റാണ്, ഫാൾസ് ആണ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ട്രൂ ഓർ ഫാൾസിന് ആൻസർ കണ്ടത്. എത്ര സിമ്പിൾ ആയിട്ട് അതൊക്കെ പറയുന്നത്. ഇത്ര ഉള്ളു പരിപാടി. ഇതൊന്നും കണ്ട് ഓളങ്ങൾ കണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, it's very easy. Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The passage believes that, ഈ പാസേജ് എന്താണ് വിശ്വസിക്കുന്നത്, എന്താണ് പറയുന്നത്? That emotions and feelings should be developed. നമ്മളെ മനുഷ്യന്മാർക്ക് എന്ത് വേണം? ഇമോഷൻസും ഫീലിങ്സ് ഒക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഈ പാരഗ്രാഫിന്റെ ബാക്കി വായിക്കുക. This is because humans are much more than just wage earning machine. They are endowed with emotions and feelings which are enrich their life. കണ്ടോ, ഒന്നാമത്തെ ഉത്തരം ഇവിടെയായിരുന്നു. ഒന്നാമത്തെ ഉത്തരം ഫാൾസ് നമുക്ക് മനസ്സിലായത് എന്താ? നമുക്ക് ഇവിടെ വെച്ചിട്ടാണ്. ഇനി രണ്ടാമത്തെ എന്താ പറയുന്നത്? ഇമോഷൻസും ഫീലിങ്സും ഡെവലപ്പ് ആവണം എന്നുള്ളതാണ് ഈ പാസേജ് പ്രകാരം. അവർ വിശ്വസിക്കുന്നത് എന്താ? ഈ ഒരു എഡ്യൂക്കേഷനിലൂടെ നമുക്ക് മനുഷ്യന്മാർക്ക് ഇമോഷൻസും ഫീലിങ്സും ഒക്കെ വേണം, ഡെവലപ്പ് ആവണം എന്നുള്ള. അത് സത്യമല്ലേ? ഇതാ emotions and feelings which enrich life. കണ്ടോ? അപ്പൊ അത് ഇവിടെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? ട്രൂ ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണ്. ഇങ്ങനെയാണ് ഉത്തരങ്ങൾ കണ്ടെത്തുക. ഇതിന്റെ ഉത്തരങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ വെറുതെ എന്നല്ല. ചോദ്യം വായിക്കുക, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട സെന്റൻസ് അവിടെ നോക്കുക, ഉത്തരം അവിടെ എഴുതുക. എടുത്തെഴുതൊന്നും വേണ്ട. ഫാൾസ് ആണെങ്കിൽ ഫാൾസ് എന്ന് എഴുതുക, ട്രൂ ആണെങ്കിൽ ട്രൂ എന്ന് എഴുതുക. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ എഴുതിയാൽ മതി, പക്ഷെ നമുക്ക് എഴുതാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Emotions does not help to interact with fellow beings. Emotions എവിടെ? Emotions and feelings need to be developed so that they can develop into social beings able to interact with fellow beings. ഈ എഡ്യൂക്കേഷൻ വേണം എന്തിന്? നമുക്ക് ഇമോഷൻസും ഫീലിങ്സും വേണം എന്തിന്? നമുക്ക് ഇന്ററാക്ട് വിത്ത് സോഷ്യൽ, നമ്മുടെ സഹജീവികളോട് നമുക്ക് നല്ലൊരു സഹജീവി മനോഭാവം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്കും എന്ത് വേണം? ഇമോഷനും ഫീലിങ്സും ഒക്കെ വേണം എന്നാണ്. അതാണ് പാരഗ്രാഫ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? Emotion does not help. Emotions സഹായിക്കൂല എന്നാ പറയുന്നത്. തെറ്റല്ലേ? ഇമോഷൻസ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ബിരിയാണി ചലഞ്ച് നടത്താൻ പറ്റുള്ളൂ, പായസ ചലഞ്ച് നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവർ നമ്മുടെ പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത് വേണമെന്നാണ്. എന്നാൽ ക്വസ്റ്റ്യനിൽ പറയുന്നത് ഡസ് not help. അപ്പൊ ക്വസ്റ്റ്യൻ പറഞ്ഞ എന്താ? തെറ്റാണ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ശരിയായ സ്റ്റേറ്റ്മെന്റ് ഇമോഷൻസ് വേണം എന്നുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ട്രൂ ഓർ ഫാൾസിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ സാറേ ട്രൂ ഓർ ഫാൾസ് എങ്ങനെയാന്ന് കുറേ ആളുകൾ ചോദിച്ചിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ട്രൂ ഓർ ഫാൾസ് വരിക. പാരഗ്രാഫ് എന്ന് വരുന്ന ട്രൂ ഓർ ഫാൾസ് മനസ്സിലായോ? എത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പാരഗ്രാഫിനെ എടുത്തത്. നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ആ ക്വസ്റ്റ്യന് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്, ഇതിൽ തന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. Choose the correct alternatives. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് അവർ തരുന്നുണ്ട്, ഒരു ബ്ലാങ്ക് തരും, ഒരു ഫിൽ ഇൻ the FIB question ആണ്, ഒരു ഫിൽ ഇൻ the blanks ആണ്. പക്ഷേ ഫിൽ ഇൻ the ബ്ലാങ്ക്സിന് ഉത്തരങ്ങളൊക്കെ തന്നിട്ടുണ്ട്, നമ്മൾ കണ്ടെത്തേണ്ട ആവശ്യമില്ല. കാരണം ഈ പാരഗ്രാഫിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ വേജ് ഏണിംഗ് മെഷീൻ. അത് നമ്മളിവിടെ പറഞ്ഞത് വേജ് ഏണിംഗ് മെഷീൻ. ദാ ഇത് ഇവിടെ പറഞ്ഞത് wage earning machine. Wage earning machine is reference to people. Wage earning machine എന്ന് പറയുന്നത് പീപ്പിളിലോട്ട് റെഫറൻസ് ആയിട്ട് പറയുന്നത് ഡാഷ്. ഓപ്ഷൻ എ. ഇത് നിങ്ങൾക്കുമാകാം കോടീശ്വരൻ പരിപാടിയാണ്. അപ്പൊ ചോദ്യം ഇതാണ്, ചോദ്യം ഇത് വേജ് ഏണിംഗ് മെഷീൻ. ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കുക, ഒരൊറ്റ പ്രാവശ്യമാണ് ചോദ്യം പറയാ. Wage earning machine is reference to people dash. The option A, placing wages to earn big.
Option B, looking beyond their salaries. Option C, defined by their salaries. Option D, not earning any wages. കണ്ടോ, നാല് ഓപ്ഷൻ കണ്ടില്ലേ? ചോദ്യം കണ്ടു, ദാ കൗണ്ടർ മണിക്കുട്ടി ഓടൽ തുടങ്ങി കണ്ടോ? അപ്പോ നിങ്ങൾക്കുമാകാൻ കോടീശ്വരൻ പരിപാടിയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വേജ് ഏർണിംഗ് മെഷീൻ ആണ്. അത് പീപ്പിളുമായി റെഫറൻസ് ചെയ്യുന്ന എന്തുമായിട്ട് ബന്ധപ്പെടുത്തില്ല? Placing wages to a big ആണോ? അല്ല. ലുക്കിംഗ് ബിയോണ്ട് their salaries ആണോ? അല്ല. എന്താണ്? Defined by their salaries. അപ്പോ wage earning machine is reference to people. എന്താണ് പൈസ ഉണ്ടാക്കുന്ന മെഷീൻ? വേജ് ഏർണിംഗ് മെഷീൻ, പൈസ ഉണ്ടാക്കുന്ന മെഷീൻ പറഞ്ഞാൽ എന്താ? അത് പൈസ, സാലറി മാത്രം ഫോക്കസ് ചെയ്ത് പൈസ മാത്രം ആലോചിച്ച് ജീവിക്കുന്ന ആളുകളെ വെച്ചിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. So that is a reference to people. Wage earning machine is a reference to people who focus only their salaries. അവിടെ ഓപ്ഷൻ ഏതാ വരുന്നത്? Placing wages to earn big അല്ല, ലുക്കിംഗ് ബിയോണ്ട് their salaries അല്ല. നാലാമത്തെ നോക്കുക, not earning any wages അല്ല. മൂന്നാമത്തെ option defined by their salaries. എന്താ? Defined by their salary. അപ്പൊ വേജ് ഏർണിംഗ് മെഷീൻ എന്ന് പറയുന്നത് എന്താ? നമ്മളൊരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു ജനങ്ങളെ, നമ്മളൊരു പീപ്പിളിനെ റെഫർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ define by the salary focus ചെയ്തിട്ട് പണം അടിസ്ഥാനമാക്കി നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്, ഇമോഷൻ വേണ്ട, ഫീലിംഗ് വേണ്ട, സാമൂഹ്യ പ്രതിബദ്ധത വേണ്ട, പൈസ മാത്രം മതി എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ വേജ് ഏർണിംഗ് മെഷീൻ എന്ന് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ wage earning machine is reference to dash എന്ന് പറഞ്ഞാൽ option C answer. Option C എന്ന് എഴുതാ നമ്മൾ എന്താ പറയാ? ഡിഫൈൻഡ് ബൈ their salaries. ഇങ്ങനെ എഴുതിയാ നിങ്ങൾക്ക് അതിന് എത്ര മാർക്കാ? ഇത് ഒരു മാർക്കിന്റെ ഒരു ചോദ്യമാണ്, ഒരു മാർക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഈ ട്രൂ ഓർ ഫാൾസ് FIB നിങ്ങൾക്ക് കണ്ടോ, ഒരു പാരഗ്രാഫിൽ വന്നത് കണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ NIOSന്റെ ഇനി വരുന്ന ഏപ്രിൽ 2024-ന്റെ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ആവുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുമ്പ് പഠിച്ച പോലെ നമുക്ക് പഠിക്കാനേ പറ്റത്തില്ല. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞു, ഈ ഒരു പുതിയ സിലബസ് വന്നതോട് കൂടിയിട്ട് എല്ലാം ഞാൻ റീചേഞ്ച്, എല്ലാം റീസ്റ്റാർട്ട് ചെയ്തേക്കാം. നമ്മൾ പഴയ ക്ലാസ്സുകൾ വെച്ച് നമുക്ക് പോകാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അന്ന് ഫോക്കസ് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഇപ്പോൾ നമുക്ക് പാഠങ്ങൾ ഒഴിവായി പോയിട്ടുണ്ട്, TMയിലോട്ട് പോയിട്ടുണ്ട്. സോ നമുക്ക് പുതുതായിട്ട് കണ്ടന്റ് വേണം. ആ കണ്ടന്റ് തന്നെ നമുക്ക് ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആയിട്ട് വേണം, ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറഞ്ഞാൽ വേറെ വേണം. ഇതിൽ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്നത് മാത്രം തരാം. എന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ എന്നെ വാച്ച് ചെയ്യുന്ന, എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും കുറച്ച് കാര്യങ്ങളെ പറഞ്ഞു തരുന്നുള്ളൂ. ഓക്കെ, കുറേ കാര്യങ്ങൾ തരാമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ കാണൂല. കാരണം ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂറൊന്നും നിന്നെ കേട്ടിരിക്കാൻ നിങ്ങൾക്ക് ക്ഷമ ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് സമയമല്ല. വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ആ ഓക്കെ, എന്നപ്പോ സാറ് പറയുന്ന കുറച്ചു നേരം കേൾക്കാം. പക്ഷെ അതിനുള്ള നേരങ്ങൾ എടുത്തില്ലല്ലോ. നേരമില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഉള്ള നേരത്ത് കുറച്ച് നേരം ഇങ്ങോട്ട് താ, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഞാൻ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരാം. ആ പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും പരീക്ഷയ്ക്ക് വരുന്ന പറയുമ്പോഴാണ് അവിടെ നമ്മൾ വേഴ്സറ്റൈൽ ആണ്. ഞാൻ നിങ്ങൾക്ക് വേഴ്സറ്റൈലായിട്ട് വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ, ഇത് പറഞ്ഞിട്ട് നിങ്ങൾ പഠിച്ച് നിങ്ങൾ പാസ്സാവുന്നുണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട് മക്കളെ. അത് പാരെന്ത് പറഞ്ഞാലും അതൊന്നും ആവാൻ പോകുന്നില്ല. Because we focus the direct principles and direct tricks, and we only focus to pass your examination with a short time. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ പാസ്സാക്കി എടുപ്പിക്കുക, അതാണ് നമ്മൾ ഫോക്കസ്. ഇങ്ങനെ ഒരു ലക്ഷ്യം, ടാർഗറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ we are on our target. നമ്മുടെ ടാർഗറ്റിൽ നമ്മൾ എത്തും. ഓക്കെ, അപ്പൊ ഈ ഒരു സെഷൻ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. നമ്മുടെ WhatsApp ഗ്രൂപ്പിന് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് ഉത്തരങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് അത് എടുത്ത് പഠിക്കാം. ഓക്കെ, ഇനിയുള്ള സെഷൻസുകളൊക്കെ നമ്മുടെ WhatsApp group മുഖേനയാണ് വരിക, മെറ്റീരിയൽസുകളൊക്കെ. സോ എല്ലാവരും WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സുകളൊക്കെ രേഖപ്പെടുത്തുക. See you again.